അച്ഛാ, എന്നാ പരിപാടി? എന്നാ പരിപാടി?
റബ്ബർ ചെക്കല്, അടക്ക ചെക്കല്, ഇതെല്ലാം ഞാൻ.
അച്ഛൻ റബ്ബർ വെക്കാന്ന്. കുറച്ച് റബ്ബറുണ്ട്, അടക്കയും കൂടെ ചെക്കുന്നു.
അടക്ക ചെക്കണം. മഴയൊന്നും ഉണ്ടാവില്ല, അടക്ക വാരി വെക്കണം.
ഇന്ന് ശിവരാത്രിയല്ലേ? ശിവരാത്രിയല്ലേ?
ആ, ഇന്നെ ശിവരാത്രി.
അമ്പലത്തിൽ പോകുന്നുണ്ടാ?
ആ, തെക്കുച്ചേരി അമ്പലത്തിലുള്ള ഉത്സവമല്ലേ ഇന്ന്. നല്ല അമ്പലത്തിൽ പോകുന്നത്. ശിവന്റെ അമ്പലമല്ലേ?
അതെ അതെ. മുമ്പെല്ലാം ഭയങ്കര പരിപാടി ഉണ്ടാവുന്നില്ലേ?
പണ്ടെല്ലാം പോകലുണ്ട്, ഇപ്പൊ പോകാൻ കഴിയില്ലല്ലോ.
അടക്കെല്ലാം വളരെ കുറവ് തന്നെയാണ് അല്ലേ സാർ?
അടക്കയില്ലേക്കെല്ലാം 10 കിലോ കിട്ടില്ല.
10 കിലോ കിട്ടൂലെന്ന് അച്ഛൻ പറയുന്നു.
വെറുതെ പോയി അല്ല. കല്യാണം കുറച്ച് ഇറക്കുന്നുണ്ട്. അതിന് വെള്ളം ഒഴിക്കണം കുറേശ്ശെ.
ഏ?
അതിന് കുറേശ്ശെ വെള്ളം ഒഴിക്കണം. അതിന് വയക്കാൻ പറഞ്ഞിട്ട് വയക്കണം.
വന്നിട്ടാല്ലേ?
വന്നിട്ടില്ലല്ലോ.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഞാൻ രാവിലെ തറവാട്ടിൽ വന്നിട്ടായില്ലേ. അപ്പോൾ അച്ഛൻ രാവിലെ അടക്ക ചിക്കുന്നുണ്ട്, അടക്ക റബ്ബറിലും ചിക്കി. അപ്പോൾ അനക്കങ്ങനെ ഒരു 12 മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയും വേണേ. അപ്പോൾ ലതിയും കൂട്ടി വന്നിട്ടായില്ലേ, നഷുവും കൂട്ടി വന്നിനി. നഷുവും വൈകിയാലും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെ രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാനുണ്ട്, എന്നിട്ടാ ചായ കൊടുക്കല്. അപ്പോൾ ലതിയും ഏട്ടത്തിയും കൂട്ടിയിട്ട് അതെല്ലാം ചെയ്യുന്നുണ്ട്. അമ്മേനെ കാണിക്കുന്നില്ല, കുറച്ചും കൂടെ റെഡി ആയിട്ട് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇപ്പം അമ്മേടെ കാര്യമൊന്നും പറയുന്നില്ല എന്ന്. അച്ഛൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അച്ഛൻ രാവിലെ എണീച്ചാൽ ഫസ്റ്റ് ചെയ്യുന്ന ഇതെല്ലാം. അച്ഛൻ പോവാ താഴേക്ക്, താഴേക്ക് പോവാ. മുണ്ട് മാടിക്കട്ടാ, തടഞ്ഞു പോവും. ശ്രദ്ധിക്കണേ. അച്ഛൻ പിന്നെ എന്താ ബസ് ഇത് കേറുന്നയാന്ന്. നാലടക്കാം, ഞാൻ അടക്കാം.
അത് കുറച്ചിട്ടാ മതി.
ഇതെയാ അച്ഛൻ ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? അതൊക്കെ നോക്കി.
കുഞ്ഞിരാമൻ കഴിഞ്ഞാലേ വിളിക്കല്ല. എത്ര അടക്ക കിട്ടുന്നതാണ്. കഴിഞ്ഞാലേ അടക്ക പൊളിക്കല്ല. അതാ കിട്ടിയാലെല്ലാം പറിച്ചു കൊണ്ടുവന്നു. ബൾക്കല്ലേ.
വെള്ളം പോന്ന് വെച്ചാ. അപ്പോൾ ഏട്ടൻ ആ പാമ്പേഴ്സ് കത്തിക്കന്നെ. നമുക്ക് കിട്ടിയ പാമ്പേഴ്സ് അത് കത്തിക്കണം, ദിവസം എടുത്ത് കത്തിച്ച് കളയണം. അപ്പോൾ എന്നിട്ട് പുതിയ പാമ്പേഴ്സ് കെട്ടി കൊടുക്കണം.
ഒരു മാസം ഉണ്ടായാൽ പോകണോ?
ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ പോവാൻ പറഞ്ഞേ?
ഒരു മാസം കഴിഞ്ഞ് പോകണം. എത്ര എടുക്കണം?
എക്സ്റേ എടുത്ത് നോക്കണ്ടേ വരും.
അപ്പം
ഒരു മാസം കഴിഞ്ഞിട്ട് നടത്തിച്ച് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
എത്ര എടുക്കണ്ടേ?
എക്സ്റേ എടുക്കണം, അതിന്റെ ഉള്ളിൽ ഉണങ്ങി നോക്കണ്ടേ?
ഉണങ്ങി നോക്കണം. എല്ലാം പൈസ വേണ്ട, അതുകൊണ്ട് അടപ്പളം വന്നത്.
പൈസ അങ്ങ് ഒപ്പിക്കച്ച.
എല്ലാ പൈസയും പോയില്ലേ?
പൈസ അങ്ങനെ നോക്കാം.
യുദ്ധം, സാമ്പത്തിക കുടുംബ പ്രശ്നങ്ങളും അലങ്കാരം.
അച്ഛന്റെ അടുത്ത പരിപാടി പത്രം വായിക്കലാണ്.
ശക്തി.
ചെറിയ അക്ഷരത്തിൽ അച്ഛൻ വായിക്കുന്നു കേട്ടാ.
സംശയ കത്തും.
എനക്കാ കണ്ണ് കാണാണ്ട് ഇപ്പൊ. കപ്പപ്പറങ്ങിണ്ടോ പറിക്കാൻ?
കപ്പ പറഞ്ഞ കപ്പ പറഞ്ഞതെല്ലാം കഴിഞ്ഞില്ല മോനെ.
ആ. ഇല്ലല്ലേ?
വെള്ളം ഒഴിക്കണം, എന്നാ ഉണ്ടാവും.
ആ, വീട്ടിലും ഇല്ല.
ആ, കപ്പ പറഞ്ഞിട്ടുണ്ട് ആടെ നട്ടിട്ട് രണ്ട് മൂന്നെണ്ണം ഞാനിപ്പോ.
അതിനുണ്ടാ? പറിക്കാനില്ലല്ലേ?
ആ.
പറിക്കാനുണ്ടാ? പറിക്കാനുണ്ടാ?
പഠിക്കാനാ?
ആ.
ഒന്നുമില്ലാന്നല്ല.
ഇല്ല അല്ലേ?
ഒന്നുമില്ലാന്നോണ്ട്. കള്ള.
ഇല്ല അല്ലേ?
കള്ള.
ചള്ളാവും. ഒന്നായിട്ടുണ്ടാ?
കള്ള.
ഇല്ല അല്ലേ?
കള്ള.
ചള്ളാവും. ഇല്ല അച്ഛാ, ഇല്ല, ഒന്നുമില്ല.
കപ്പ പറഞ്ഞു.
ഇപ്പൊ അങ്ങനെ ഉണ്ടാവൂല ഒന്നല്ലേ?
വെള്ളം മാത്രം ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
വെള്ളം
മതി.
എരിവുണ്ടാവില്ല.
മോനാറ്റം നടക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പറങ്കിയാ.
ആ, കപ്പ പങ്കി.
അതിന് മേലെ വെക്കുന്ന വെള്ളം.
കപ്പ പങ്കി തന്നെ തോന്നുന്നു.
പറങ്കി തന്നെയല്ലേ? അതെ.
നമ്മള അത് ഇവിടെ വീടിൻ്റെ അതിന് മുറിച്ചിട്ട് ആദ്യം പറ്റിയാട്ടാ.
ഉം. ആ. ഉം.
ഇപ്പം പൊതയെല്ലാം ഇടണം.
ഉം.
പൊതയിട്ടെങ്കിലും ചെയ്യിക്കും.
ഉം.
ഇനി തരില്ല.
ഉം.
ജയിച്ചു.
ഉം.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടു.
ഉം.
അത് കുറച്ച് വെണ്ണീര് വാരി ഇട്ട് കൊടുക്കണം.
ഉം.
അതുകൂടെ വെള്ളം പാനീൻ്റെ അപ്പുറത്ത്.
കിണറിലെ വെള്ളം നല്ലത്, കുഴൽക്കിണറിലെ വെള്ളം?
കിണറിലെ തന്നെ.
ഇത് കുഴൽക്കിണറിലെ വെള്ളമാണ് വരുന്നത്.
ഇത് കുഴൽക്കിണർ വെള്ളമാണ്. ഇത് വെള്ളം ചൂടേ, മറ്റേ കിണറിൽ നല്ല തണുപ്പ്.
കിണർ.
കിണറിലെ വെള്ളം നമ്മ വെക്കാനേ കുറയില്ല. ബാക്കിയെല്ലിനും ഈ കുഴൽക്കിണറിലെ വെള്ളം എടുക്കല്.
ഇടക്കിടക്ക് വെള്ളം കോരണ ഞാൻ കഴിയും, നല്ല ഇതാണ്.
നമ്മ ഒരു ദിവസം 4 മണി വെള്ളം കോരുന്നില്ലേ, തോന്നില്ലേ? ഏ?
നാല് മണി വെള്ള ഉണ്ടാ ആവട്ടെ.
ആ, ഇല്ല പിന്നെ.
നനച്ച് കഴിഞ്ഞില്ലേ?
ഉം.
ചായ കുടിച്ചോ?
ചായ കുടിക്കണം.
അതാ കൃഷ്ണന്റെ പണിയായി പറ്റ കൊത്തിയിട്ട് കാറ്റ്. അതെ അതെ അതെ.
ഇനി കുറച്ച് പച്ചച്ചീര മുറിച്ചെടുക്കേ. അപ്പൊ ഡ്യൂട്ടിക്ക് ഇപ്പൊ പോവാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നൊരു വറവാക്കാം, സമയമില്ല. ഇത് മേലെ മുറിക്കാം. ഇന്ന് ആദ്യം തീർത്തോളൂ. ഇത് രണ്ടാമത് ആദ്യം തീർത്തതാണ്. മുറിച്ചെടുത്ത് കഴിഞ്ഞാലേ ആദ്യം തീർക്കും. മതി. ഒന്ന് രണ്ട് പച്ചമുളക് പറിച്ചെടുക്കാം. ഉണ്ടായില്ല, മൂത്തല്ലേ ഇത്? മൂത്തിട്ടല്ല. മതി. അപ്പൊ നമ്മുടെ പച്ചച്ചീര മുറിച്ചായിട്ടുണ്ടേ.
മൂത്ത വെക്കുക.
ഇതേതാ മൂത്തത്?
ഇതാ ഇത് ഇത്.
ഇതാ. ചള്ള് പറിച്ചോണ്ട് മൂത്തത് എടുക്കുക.
മൂക്കൻ. അപ്പോ ഇന്നത്തെ ചോറ് കഴിക്കേ. അപ്പോ ഇപ്പൊ സമയം ഒരു 11:45-ആയി. ഒരു 12 മണിയാകുമ്പോ എനിക്ക് ഡ്യൂട്ടിക്ക് പോണേ, ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോ ഇന്ന് കൂടുതൽ കറിയൊന്നുമില്ല, സമയമില്ല ഒന്നും ആക്കാൻ. അപ്പോ ഇന്ന് നമ്മുടെ പച്ചച്ചീര വറവുണ്ട്, പെട്ടെന്നാക്കിയതാണ്. അപ്പൊ കുറച്ച് സാമ്പാർ, അധികം കഷ്ണമൊന്നുമില്ല കേട്ടോ, വെണ്ടയ്ക്കുണ്ട്, തക്ക ഉണ്ട്, രണ്ട് മൂന്ന് കഷ്ണമുണ്ട്. പിന്നെ നമ്മളെ പച്ചമുളകുണ്ട്, അച്ചാറ് മാങ്ങ, അത് കഴിക്കാം. നല്ല ചൂട് ചോറാണ്. നമ്മളെ പറമ്പിലുണ്ടാക്കുന്ന ചീരയുടെ സ്വാദ് അത് വേറെ തന്നെയാണ്, ഒന്നും പറയാനില്ല. നമ്മളെ പച്ചമുളക് അത് മൂത്തിട്ടാന്ന് വിചാരിച്ചത്, പക്ഷെ മൂത്തിട്ട് നല്ല എരിവുണ്ട്. മാങ്ങ അച്ചാറാണ്. നല്ല എരിവ്. എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ. ഓക്കെ.